എത്ര ചെളിവാരിയെറിഞ്ഞാലും ജനങ്ങൾ ഒപ്പം നിൽക്കുന്ന ത്രിമൂർത്തികളാണ് ട്രംപും മിലേയും മോദിയും. ഇവർ ഒരുമിച്ചാൽ ജനാധിപത്യത്തിന് ഭീഷണി എന്ന ആരോപണത്തെ തുറന്നുകാട്ടി മെലോണി. മോദിക്കും ട്രംപിനും വേണ്ടി ശബ്ദമുയർത്തിയിരിക്കുകയാണ് മെലോണി. ആഗോള രാഷ്ട്രീയത്തിലെ ഇടതുപക്ഷത്തെ രൂക്ഷമായി വിമർശിച്ച് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി രംഗത്ത്. ട്രംപും മോദിയും ഉൾപ്പെടെയുള്ള നേതാക്കൾ ദേശീയ താൽപര്യങ്ങളെക്കുറിച്ചും അതിർത്തികൾ സംരക്ഷിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കുമ്പോൾ ഇടതുപക്ഷം പറയുന്നു ഇത് ജനാധിപത്യത്തിന് ഭീഷണിയെന്ന്. യുഎസിൽ നടന്ന കൺസർവേറ്റീവ് പൊളിറ്റിക്കൽ ആക്ഷൻ കോൺഫറൻസിനെ അഭിസംബോധന ചെയ്യുകയായിരുന്നു മെലോണി. 1990കളിൽ ബിൽ ക്ലിന്റണും ടോണി ബ്ലെയറും ഗ്ലോബൽ ലെഫ്റ്റിസ്റ്റ് ലിബറൽ നെറ്റ്വർക്ക് സൃഷ്ടിച്ചപ്പോൾ അവരെ വിളിച്ചത് രാഷ്ട്രതന്ത്രജ്ഞർ എന്നാണ്. ഇന്ന് Trump, Meloni, Milei, Argentina president Modi എന്നിവർ സംസാരിക്കുമ്പോൾ അവരെ ജനാധിപത്യത്തിന് ഭീഷണിയായി വിശേഷിപ്പിക്കുന്നു. ഇവ ഇരട്ടത്താപ്പുകളാണ്. നമ്മൾ അവയുമായി പരിചിതരായി തീർന്നിരിക്കുന്നു. നല്ല വാർത്ത എന്ത് എന്നാൽ ആളുകൾ ഇനി അവരുടെ നുണകൾ വിശ്വസിക്കില്ല എന്നതാണ്. പൗരന്മാർ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നു എന്ന് അവർ പറഞ്ഞു. വലതുപക്ഷ നേതാക്കളുടെ ഉയർച്ചയിൽ, പ്രത്യേകിച്ച് ട്രംപ് വൈറ്റ് ഹൗസിലേക്ക് മടങ്ങിയതിനു ശേഷം ലിബറലുകൾ കൂടുതൽ നിരാശരാണ്. 90കളിൽ ബിൽ ക്ലിന്റണും ടോണി ബ്ലെയറും ആഗോള ഇടത് ലിബറൽ ശൃംഖല സൃഷ്ടിച്ചപ്പോൾ അവരെ രാഷ്ട്രതന്ത്രജ്ഞർ എന്നാണ് വിളിച്ചിരുന്നത്. ട്രംപും മെലോണിയും ഹാവിയർ മിലെയും നരേന്ദ്രമോദിയും സംസാരിക്കുമ്പോൾ ജനാധിപത്യത്തിന് ഭീഷണിയായി അവരെ കാണുന്നു. ഇടതുപക്ഷത്തിന്റെ ഇരട്ടത്താപ്പുമായി നാം പൊരുത്തപ്പെട്ടു. എന്നാൽ ജനങ്ങൾ ഇനി നുണകളിൽ വിശ്വസിക്കുകയില്ല. അവർ ഞങ്ങൾക്ക് നേരെ ചെളിവാരി എറിഞ്ഞിട്ടും ജനങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യുന്നു. ബാഹ്യ സമ്മർദ്ദങ്ങൾക്കിടയിലും ആഗോള യാഥാസ്ഥിതികരുമായി ചേർന്ന് നിൽക്കുന്ന ശക്തനായ നേതാവാണ് ട്രംപ്. യാഥാസ്ഥിതികർ വിജയിക്കുന്നത് മാത്രമല്ല, യാഥാസ്ഥിതികർ ഇപ്പോൾ ആഗോളതലത്തിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്നതും ഇടതുപക്ഷത്തെ പരിഭ്രാന്തിയിലാക്കുന്നു. ട്രംപിന്റെ വിജയത്തോടെ ഇത് വർദ്ധിച്ചു. ഇടതുപക്ഷ ലിബറലുകൾ ഈ നേതാക്കൾക്കെതിരെ എത്ര ചെളി വിതറിയിട്ടും ആളുകൾ അവർക്ക് വോട്ട് ചെയ്യുന്നത് അവർ സ്വാതന്ത്ര്യത്തിന്റെ കുരിശുയുദ്ധക്കാരായതുകൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് മെലോണി പരിഹാസം തുടരുകയായിരുന്നു. സ്വാതന്ത്ര്യത്തെയാണ് ഞങ്ങൾ സംരക്ഷിക്കുന്നത്. ഞങ്ങൾ രാഷ്ട്രങ്ങളെ സ്നേഹിക്കുന്നു. ഞങ്ങൾക്ക് സുരക്ഷിതമായ അതിർത്തികൾ വേണം. ഞങ്ങൾ ബിസിനസ്സുകളെയും പൗരന്മാരെയും സംരക്ഷിക്കുന്നു. ഞങ്ങൾ ലോകമെന്ന കുടുംബത്തെയും ജീവിതത്തെയും സംരക്ഷിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തിനും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുമുള്ള പവിത്രമായ ആകാശത്തെ ഞങ്ങൾ സംരക്ഷിക്കുന്നുവെന്നും മെലോണി പറഞ്ഞു. ട്രംപിന്റെ വിജയം ഇടതുപക്ഷത്തെ അസ്വസ്ഥരാക്കുന്നു. അവരുടെ അസ്വസ്ഥത ഹിസ്റ്റീരിയയായി മാറിയെന്നും ലോകമെമ്പാടുമുള്ള യാഥാസ്ഥിതിക നേതാക്കൾ ആഗോള വിഷയങ്ങളിൽ വിജയിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്നതിൽ അവർ ആശങ്കാകുലരാണ് എന്നും മെലോണി പറഞ്ഞു. ഞായറാഴ്ച വാഷിംഗ്ടൺ ഡിസിയിൽ നടന്ന കൺസർവേറ്റീവ് പൊളിറ്റിക്കൽ ആക്ഷൻ കോൺഫറൻസിനെ അഭിസംബോധന ചെയ്യവെയാണ് ഇറ്റാലിയൻ പ്രസിഡന്റിന്റെ പരാമർശം. 90കളിൽ ബിൽ ക്ലിന്റണും ടോണി ബ്ലെയറും ഒക്കെ ആഗോള ഇടതുപക്ഷ ലിബറൽ ശൃംഖല സൃഷ്ടിച്ചപ്പോൾ അവരെ നല്ലവർ എന്ന് പറഞ്ഞവർക്ക് ഇവരൊക്കെ ട്രംപും മെലോണിയും മോദിയും ഒക്കെ അവർക്ക് കണ്ണിലെ കരടുകളായി മാറുകയാണ്. ട്രംപിന്റെ നേതൃത്വത്തിലും പ്രവർത്തന ശൈലിയിലുമൊക്കെ ലോകത്തിനിപ്പോൾ ആത്മവിശ്വാസമുണ്ട്. അമേരിക്കയ്ക്കും. ഇടതുപക്ഷ ലിബറലുകൾക്കിടയിലുള്ള അസ്വസ്ഥത അതങ്ങനെ തുടരുക തന്നെയുള്ളൂ. എന്തൊക്കെയായാലും ശരി, ഇവർ ലോകം ഭരിക്കുന്ന നേതാക്കളായി മാറും എന്ന് തന്നെയായിരുന്നു അവരുടെ പ്രസ്താവന. News desk Karma News.